Bigg Boss season 7 review. ഇന്ന് നമ്മൾ എന്തായാലും നിങ്ങൾ ഒഴിവുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ബിഗ് ബോസ് കാണണം. ഇന്ന് ബിഗ് ബോസിൽ വലിയൊരു ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ വരാൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നൊരു ബിഗ് ബോസിൽ നിന്ന് ഒരാൾ ഔട്ടാവണുണ്ട്. അതെങ്ങനെ ഔട്ടാവണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതൊരു ഗംഭീര ടാസ്കിൽ കൂടിയാണ് അത് ഔട്ടാവണത്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടി ബിഗ് ബോസ് പെട്ടി ടാസ്ക് വന്നിരിക്കുന്നത്. ആ പെട്ടി ടാസ്കിൽ നമുക്ക് പെട്ടിയെടുക്കാം. പെട്ടിയെടുത്തുകൊണ്ട് ചിലപ്പോൾ ആ പെട്ടിയുടെ ഉള്ളിലത്തെ പൈസ നമുക്ക് കിട്ടും. ചിലപ്പോൾ ആ ടാസ്കിൽ തോറ്റാൽ പെട്ടിയും പോയി, പെട്ടിയിലത്തെ കാശ് കൊടുക്കാൻ പറ്റില്ല. ബിഗ് ബോസിൽ നിന്ന് കണ്ണീരും കൈയായിട്ട് ഇറങ്ങിപ്പോവും വേണം. അതാണ് ഈ ടാസ്കിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. ഇതേ ടാസ്ക് നമ്മുടെ തമിഴ് ബിഗ് ബോസിലുണ്ടായിരുന്നു. ആ തമിഴ് ബിഗ് ബോസിൽ ജാക്ലിൻ എന്ന് പറഞ്ഞുള്ളൊരു സ്ത്രീ ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് റണ്ണപ്പ് ആവേണ്ടിരുന്ന ആളാണ്. ശരിക്ക് ഫസ്റ്റ് ആവേണ്ട ആൾ അല്ലെങ്കിൽ സെക്കൻഡ് ആവേണ്ട ആൾ, ആ സ്ത്രീ ഔട്ടായി പോണ്. അങ്ങനത്തെ ഒരു ടാസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് അപകടങ്ങൾ നിറഞ്ഞ ഒരു ടാസ്ക്കാണ് ബിഗ് ബോസ് പ്രാവശ്യം കൊടുത്തത്. ബിഗ് ബോസ് ഒരു പുലി തന്നെയാണ് കേട്ടോ, പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇതിൽ പ്രമോ വന്നിട്ടുണ്ട്, ബിഗ് ബോസിൻ്റെ ഒരു പ്രമോ വന്നിട്ടുണ്ട്. പക്ഷെ പ്രമോയിൽ നമുക്ക് കൃത്യമായിട്ടൊന്നും മനസ്സിലാവില്ല, ആരാണ് ഔട്ടായത് ആരാണ് സേവായത് എന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു രഹസ്യം അവർ പുറത്തു വിട്ടിട്ടുമില്ല. നമുക്ക് ഈ ടാസ്ക് എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് പറയാണ്, തമിഴിൽ 8 ലക്ഷം രൂപ വെച്ച് ബിഗ് ബോസ് പറയണ് ഇത്ര ലക്ഷം രൂപ, അല്ലെങ്കിൽ ഇപ്പോൾ മലയാളത്തിൽ 10 ലക്ഷം വെച്ചിട്ടുണ്ടാവും. 10 ലക്ഷം രൂപ ഒരു പെട്ടിയിലാക്കി ഈ പെട്ടി ബിഗ് ബോസിൻ്റെ വീടിൻ്റെ പുറത്ത് ഒരു 70 മീറ്റർ അകലെ കൊണ്ടുവച്ചിരിക്കുന്നു. നിങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് 30 സെക്കൻഡിനുള്ളിൽ ഓടി ആ പെട്ടിയെടുത്ത് വീണ്ടും നിങ്ങൾ വീടിൻ്റെ അടുത്ത് കയറണം. ആ 30 സെക്കൻഡിനുള്ളിൽ വീടിൻ്റെ അകത്ത് കയറിയില്ലെങ്കിൽ തിരിച്ചു വരും വഴിക്ക് ബിഗ് ബോസിൻ്റെ വാതിൽ തുറക്കാൻ പറ്റില്ല. തുറക്കാൻ പറ്റാണ്ടായി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അവർ ഔട്ടായി. ഔട്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസയും കിട്ടില്ല, ബിഗ് ബോസിൽ നിന്ന് ഔട്ടുമായി. അപ്പോൾ ഉത്തരത്തിലുള്ളത് എടുക്കാനും പറ്റിയില്ല, കഷ്ടത്തിലുള്ളത് പോയും ചെയ്തു എന്ന് പറഞ്ഞ പോലെയുള്ള ഒരു കളിയാണിത്. ഇപ്പം ഞാൻ പറയട്ടെ, ഈ ടാസ്കിൽ ആദ്യമേ തിരഞ്ഞെടുക്കണത്, ആദ്യമേ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഓടാൻ തയ്യാറായി നിൽക്കുന്നത് തമിഴിൽ ഒരാളാണ് ഓടി ഓടുന്നത്. പക്ഷെ അവർക്ക് ഇതിലങ്ങനെയല്ല, ഇതിൽ 3 പേരും ഒരുമിച്ചാണ് ഓടണമെന്ന് തോന്നുന്നുണ്ട്. ആ 3 പേരും ഇനി 3 ട്രിപ്പായിട്ട് ഓടണം എന്നുള്ളത് നമുക്കറിയില്ല. ചിലപ്പോൾ 3 പ്രാവശ്യമായിട്ട് ഓടണം. പിന്നെ ലാസ്റ്റ് അതിൻ്റെ കൗണ്ട് ചെയ്യും, സമയം ആരാണ് കൂടുതലെടുത്തത് ആരാണ് കുറവെടുത്തത് എന്നുള്ളത് കൗണ്ട് ചെയ്തിട്ട് ഔട്ടാക്കണവരെ ഔട്ടാക്കാനായിരിക്കാം സാധ്യത. അപ്പോൾ 3 പേരെന്ന് പറഞ്ഞാൽ അക്ബർ, അതുപോലെ തന്നെ ആദില, അതുപോലെ തന്നെ നമ്മുടെ ഈ അനുമോള്. ഇവർ 3 പേരിന് ഓടാനായിട്ട് തിരഞ്ഞെടുക്കണത്. ഇവർ 3 പേരും ഈ കൃത്യസമയത്തിനുള്ളിൽ ഓടി പെട്ടിയെടുത്ത് തിരിച്ചിവിടെ വന്നില്ലെങ്കിൽ അവരൗട്ടാണ്. ഇപ്പോൾ അക്ബർ എന്തായാലും ഔട്ടാവില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അക്ബർ നല്ല കാലിന് നീളമുള്ള ആളാണ്, ഓടിയെത്തും. അതുപോലെ തന്നെ ആദിലേക്കും ചെറിയൊരു കാറ്റുണ്ടെങ്കിൽ ആദിലി ഓടി വേഗം എത്തും. ഇത് ഒട്ടും എത്താത്തത് ആരാണ്? അനുമോളാണ്. അനുമോൾക്ക് ഓടാനായിട്ട് എളുപ്പമല്ല, ഉയരം കുറവാണ്, കാലിന് നീളം കുറവാണ്. അപ്പോൾ അതുകൊണ്ട് അനുമോള് ലാസ്റ്റായി ഔട്ടാകും എന്നാണ് എനിക്ക് പ്രതീക്ഷ. പക്ഷെ പ്രമോല് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദില ഔട്ടാവുന്ന രീതിയിലാണ് കാണിക്കുന്നത്. ആദിലേനെ കെട്ടിപ്പിടിച്ച് നൂറ കരയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് നാടകങ്ങളൊക്കെ ബിഗ് ബോസിൽ കാണിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് മനസ്സിലാവണത് ഈ നമ്മുടെ അനു ഔട്ടാവുന്നതാണ്. അതുകൊണ്ട് ഇന്ന് ഒരാൾ ഔട്ടാവണം, അനു ഔട്ടാവണം. ഇതൊരു ഗംഭീര ടാസ്ക്കാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മരണ ടാസ്ക്കാണ്. ആ മരണ ടാസ്കിൽ ഏറ്റവും വലിയൊരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഒരാൾക്ക് പൈസയും കിട്ടില്ല, ഔട്ടാവണ്. അതാണ് അതിൻ്റെ കളി. ബിഗ് ബോസിൽ ഈ ജാക്ലിൻ എന്ന് പറഞ്ഞ സ്ത്രീ ഔട്ടായിട്ട് എല്ലാവരും ഞെട്ടിയൊരു സംഭവമാണ്. ഞെട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി ഞെട്ട് അവിടെയുള്ളൊരു ഞെട്ടി. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീ ഫസ്റ്റ് വരേണ്ട ഒരു സ്ത്രീയാണ്, അതിന് പൈസയും കിട്ടിയില്ല, ഔട്ടാവേണ്ടി വന്നു. തമിഴ്നാട്ടിലെ ബിഗ് ബോസ് പ്രേക്ഷകർ മൊത്തം ഞെട്ടിയ, ഇപ്പോഴും ഞെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ടാസ്ക്കായിരുന്നു അത്. അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാവരും റണ്ണപ്പ് ആവും, ഫസ്റ്റ് മേടിക്കും, കപ്പ് മേടിക്കും എന്ന് പറയുന്ന നമ്മുടെ അനുമോള് ഔട്ടായാൽ എന്തായിരിക്കും സ്ഥിതി? തമിഴ് ബിഗ് ബോസിൽ ജാക്ലിൻ ഔട്ടായ അതേ സിറ്റുവേഷനിൽ ഇപ്പോൾ നമ്മുടെ അനുമോള് നിൽക്കുന്നത്. അപ്പോൾ തമിഴ് ബിഗ് ബോസിൽ ജാക്ലിൻ ഔട്ടായ മലയാള ബിഗ് ബോസിൽ അനുമോൾ ഔട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാം, ഇന്ന് രാത്രി 9:30-ക്ക് നമുക്ക് കാത്തിരിക്കാം, അനുമോൾ ഔട്ട്.